വിശുദ്ധ ഖുർആനിലെ ഒരു വചനം ഇവിടെ നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു പറയുന്നുണ്ട്, വഖലീലും മിൻ ഇബാദിയ ശകൂർ. മനുഷ്യന്മാരിൽ വളരെ കുറച്ചാളുകൾ മാത്രമാണ് അള്ളാഹുവിന് ശുക്ർ ചെയ്യുന്നത്, അള്ളാഹുവിന് നന്ദി കാണിക്കുന്നത്. നോക്കൂ നിങ്ങൾ, റബ്ബ് പറയുന്നത് മനുഷ്യന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ വളരെ കുറച്ചാളുകൾ. ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വിശദീകരിക്കുമ്പോൾ അദ്ദേഹം ഒരു ചരിത്രം പറയുന്നുണ്ട്. ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം ജനങ്ങളുടെ ഇടയിലൂടെ നടക്കുന്ന സമയത്ത് ഒരു മനുഷ്യന്റെ പ്രാർത്ഥന കേട്ടു. അയാൾ പ്രാർത്ഥിക്കുന്നത് അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ, അല്ലാഹുമ്മ ജഅലനി മിനൽ ഖലീൽ. ഉമർ റളിയല്ലാഹു അൻഹു അത്ഭുതമായി. പ്രാർത്ഥന എന്താണ്? അള്ളാഹുവേ, എന്നെ നീ കുറച്ച് ആൾക്കാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമെന്നാണ് അദ്ദേഹം ദുആ ചെയ്യുന്നത്, അദ്ദേഹം പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയിൽ അത്ഭുതം തോന്നിയ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ദുആ ചെയ്യുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, റബ്ബ് സുബ്ഹാനഹു വ തആല ഖുർആനിൽ പഠിപ്പിച്ചിട്ടുണ്ട്, മനുഷ്യന്മാരിൽ വളരെ കുറച്ചാളുകൾ മാത്രമാണ് ശുക്ർ ചെയ്യുന്ന ആളുകൾ, നന്ദി കാണിക്കുന്ന ആളുകൾ. ആ കുറച്ചാളുകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് ആ മനുഷ്യൻ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിനോട് മറുപടി കൊടുത്തു. ഉമർ റളിയല്ലാഹുവിന്റെ വാചകം, ജനങ്ങൾ എന്നേക്കാൾ അറിവുള്ള ആളുകളാണ്, ജനങ്ങൾ എന്നേക്കാൾ കൂടുതൽ പഠിച്ച ആളുകളാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ എണ്ണിയാൽ ഒടുങ്ങാത്ത അനുഗ്രഹങ്ങളും അനുഭൂതികളും ആസ്വദിച്ചും അനുഭവിച്ചും ജീവിക്കുന്ന സന്ദർഭത്തിൽ റബ്ബിനോട് നന്ദി കാണിക്കണമെന്ന ചിന്ത നമുക്കുണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്, ചിന്തിക്കേണ്ടതുണ്ട്.